കണ്ണൂർ സെൻട്രൽ ജയിലിൽ കാപ്പ പ്രതിയുടെ ഫോൺ വിളി. ഒന്നാം ബ്ലോക്കിലെ പതിനഞ്ചാം നമ്പർ സെല്ലിലെ തടവുകാരനായ തൃശൂർ പുതുക്കാട് സ്വദേശി ഗോപകുമാറിൽ നിന്നാണ് ഫോൺ പിടിച്ചെടുത്തത്. കണ്ണൂർ ടൗൺ പോലീസ് ഗോപകുമാറിനെതിരെ കേസെടുത്തു. ഇയാൾ ഒരു യുവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതാണ് സംഭവം പുറത്തുവരാൻ ഇടയായത്. മനോജ് മയിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഈ സെൻട്രൽ ജയിലിൽ അതീവ ജാഗ്രതയോടെ പരിശോധന നടത്തുന്നു എന്ന് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുമ്പോഴാണ് ഈ സെല്ലിനകത്ത് നിന്ന് വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. തൃശൂർ പുതുക്കാട് സ്വദേശിയായ കാപ്പ തടവുകാരനിൽ നിന്നാണ് ഈ ഫോൺ പിടികൂടിയത്. ഇയാൾ കഴിഞ്ഞ ദിവസം ഇയാളുടെ ഭാര്യയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതായ ഒരു പരാതിയാണ് ആദ്യം പുറത്തേക്ക് വന്നത്. ഇതേ തുടർന്ന് ഈ ഫോണിൻ്റെ റെക്കോർഡ് സഹിതം ഈ യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സൂപ്രണ്ടിനും ഈ ഫോൺ റെക്കോർഡൊക്കെ അയച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ ഒന്നാം ബ്ലോക്കിലെ പതിനഞ്ചാം നമ്പർ സെല്ലിലെ തടവുകാരൻ ഈ സഞ്ചിയിൽ സൂക്ഷിച്ച ഫോൺ കണ്ടെത്തിയിട്ടുള്ളത്. ഫോൺ പിടികൂടിയതിൽ കണ്ണൂർ ടൗൺ പോലീസ് ഗോപകുമാറിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഈ ഫോൺ സെല്ലിന് പുറത്തുനിന്ന് പലവട്ടം പിടികൂടുന്ന സംഭവങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ തടവുകാരിൽ നിന്ന് സെല്ലിനകത്ത് വെച്ച് ഫോൺ പിടികൂടുന്ന ഒരു സംഭവം അത്യപൂർവമാണ്. അടുത്തൊന്നും അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇയാൾ വളരെ ശബ്ദത്തിൽ ഉച്ചത്തിൽ തന്നെ സംസാരിക്കുന്നതായ ഫോൺ റെക്കോർഡുകളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഈ വലിയ രീതിയിൽ വലിയ ഉച്ചത്തിൽ ഇയാൾ സംസാരിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, തെറിവിളിക്കുന്നു. ഇതൊക്കെ തന്നെ ഈ ഗോപകുമാറിൻ്റെ ഭാര്യ തന്നെ റെക്കോർഡ് ചെയ്ത് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തിന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെക്കുന്നു എന്ന് പറഞ്ഞ് ഇയാൾ ശബ്ദത്തോടു കൂടി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം സെല്ലിലെ പരിശോധന കർശനമാക്കാനുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ പ്രഹസനം എന്ന് ഉറപ്പിക്കുന്നതാണ് ഈ സംഭവം. കാരണം അത്രയും ശബ്ദത്തിലാണ് ഈ പ്രതി സംസാരിക്കുന്നത്. അപ്പോൾ നിരീക്ഷണത്തിന് പോലും അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ സംഭവം. എന്തായാലും ഇത് ജയിൽ വകുപ്പും അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായ report jail D G P തന്നെ തേടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകിട്ട് ആറിനോടുകൂടി അൺലോക്ക് സമയത്ത് സെല്ലിൽ പരിശോധന നടത്തുമ്പോൾ അന്തേവാസിയുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന കവറിൽ നിന്ന് ഫോൺ കണ്ടെത്തി എന്നാണ് ഈ പരാതിയിൽ ജയിൽ സൂപ്രണ്ട് പോലീസിൽ നൽകിയിട്ടുള്ളത്. അത് അതനുസരിച്ചുള്ള ഒരു എഫ് ഐ ആർ ആണ് ഇപ്പോൾ ടൗൺ പോലീസ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് ഇത്രയും ശബ്ദത്തിൽ ഈ പ്രതി സംസാരിച്ചിട്ടും എന്തുകൊണ്ട് ജയിൽ ജീവനക്കാർ അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ ഒരു പരിശോധന ഇപ്പോഴും അനാസ്ഥ അവിടെ തുടരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറുകയാണ് ഇത്. എന്തായാലും ഈ ജയിലിലേക്ക് ഫോൺ കടത്തുന്ന വഴിയെക്കുറിച്ചും പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ജയിൽ വകുപ്പിൻ്റെയും തീരുമാനം. പ്രതിഭ.